ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെയും സംസ്ഥാന ഈ ഉദ്ഘാടന ചടങ്ങിവെങ്കിൽ എന്നെ ക്ഷണിച്ചതിനാദ്യമായി ഞാൻ നന്ദി പറയുന്നു ഇവിടെ ആമുഖ ഭാഷ നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു ചിന്താധാരയിലൂടെ ഞാൻ സഞ്ചരിക്കുകയായിരുന്നു കാരണം ഇന്ത്യ എന്ന മഹത്തായ ഒരു രാഷ്ട്രം സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായ ഒരു രാഷ്ട്രമല്ല ഭാരതത്തിൻ്റെ അതിപ്രാചീന അതിപ്രാചീനകാലം മുതൽ നമ്മൾ ഏതൊരു മേഖല എടുക്കുന്ന ശാസ്ത്രമേഖലയായാലും സാഹിത്യമായാലും അതല്ല രാഷ്ട്രീയ തത്വ വിമാകളും ആധ്യാത്മികതും കഴിഞ്ഞാലും എന്നും ലോകത്തിന് മുമ്പേ നടന്ന ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം ലോകം നമ്മൾ പലപ്പോഴും നമ്മൾ ഞാൻ പറയാറ് തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ശാസ്ത്രവും സയൻസും സയൻസിനെ നേരെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നമ്മൾ അതുകൊണ്ട് അത് രണ്ട് രണ്ട് വാക്കുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് പലപ്പോഴും ഞാൻ അത് സയൻറ്റിഫിക് സയൻസ് എന്നൊക്കെ വ്യത്യസ്തമായി തന്നെ ഉപയോഗിക്കാനാണ് ഞാനൊക്കെ ഇഷ്ടപ്പെടുന്നത് ഒരുപാട് ആറാം നൂറ്റാണ്ടിന് ശേഷം യൂറോപ്പിൽ ഉണ്ടായ യൂറോപ്യൻ നവോത്ഥാനത്തിന്റെ ഭാഗമായി ആ ഒരു തുറന്നിട്ട് അതിന്റെ ഭാഗമായാണ് പക്ഷേ ഇന്ന് നമ്മൾ കാണുന്ന ശാസ്ത്രം അവിടെ പക്ഷെ അതിനുമൊക്കെ എത്രയോ മുൻപ് തന്നെ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സ്വതന്ത്ര ചിന്താഗതികൾ അതുപോലെ ശാസ്ത്രം നമ്മൾ ഇന്ന് പറയുന്ന സയന്റിഫിക് തോട്ട് എല്ലാ മേഖലകളിലും ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രമാണ് ഈ ശാസ്ത്രബോധം മാത്രമല്ല അതി തീവ്രമായി ഒരു നമ്മൾ ഏതൊരു മേഖല എടുത്തുകഴിഞ്ഞാൽ നമുക്കറിയാം സംഗീതം എടുത്തു കഴിഞ്ഞാൽ തിളകരാജ്യ സ്വാമികൾ ഞാൻ എൻ്റെ ഒരു വലിയൊരു ആരാധന തുടങ്ങി പോയപ്പോൾ ഞാൻ തിരുവയ്യാറു അദ്ദേഹത്തിന്റെ ആ ജന്മസ്ഥലത്ത് ഇവിടെ പോയി കാരണം ഒരു കാലഘട്ടത്തിൽ ഈ സംഗീതം മാത്രമായി കൊണ്ട് ജീവിതത്തിൽ രക്ഷയായി നമ്മൾ എന്ത് കാണുന്ന ഒരു കാഴ്ചപ്പാടിലല്ല അത്തരമൊരു കാഴ്ചപ്പാട് നൂറ് ശതമാനം സംഗീതമല്ലാതെ മറ്റൊന്നുമില്ലാതെ ഈ സംഗീതത്തിന് വേണ്ടി സംഗീതത്തിൻ്റെ ശബ്ദത്തിൻ്റെ അനുഗണനകളെ മാത്രം പ്രണയിച്ചു കഴിഞ്ഞ ഒരു വ്യക്തി അങ്ങനെ സംഗീതത്തെ ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം അതിതീവ്രമായി അത് അഗാധമായി സഞ്ചരിച്ച വ്യക്തി അത് നമ്മൾ ഏത് മേഖല ശാസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ നെറ്റുള്ള അതേപോലെ കൺസ്ട്രക്ഷൻ ആർക്കിടെക്ചർ ടെമ്പിൾ ആർക്കിടെക്ചർ അങ്ങനെ ഏതൊരു ഏതൊരു മേഖലയിലും നമ്മൾ മുംബൈ നടന്നവരാണ് മുംബൈ നടന്നവരാണ് ഇന്ന് നമുക്കതിൽ മാത്രം അഭിലും ശരിയല്ല കാരണം നമ്മുടെ ഒരു കാലഘട്ടം നമുക്കതിന് ശേഷം ഒരു വിദേശാധിപത്യത്തിന്റെ കാലഘട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങളും നമ്മൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ ശരിക്കും ഈ നാനാത്മത്തിൽ ഏകത്വം എന്നൊക്കെ പറയുമ്പോ ശരിക്കും നമ്മുടെ ഭാഷ നോക്കിക്കഴിഞ്ഞാൽ തന്നെ എത്രയെത്ര ഭാഷകൾ ആ ഭാഷയ്ക്ക് ഓരോന്നിനും എത്ര വലിയ റുച്ഛായുള്ള സാഹിത്യ ഉദാഹരണങ്ങളുണ്ട് ശരിക്കും ഓരോ ഭാഷ എടുത്താലും തെലുങ്ക് എടുത്തു കഴിഞ്ഞാലും തമിഴ് എടുത്തുകഴിഞ്ഞാലും ആധുനിക മലയാളം എടുത്തു കഴിഞ്ഞാലും എല്ലാത്തിലും അല്ലെങ്കിൽ ഹിന്ദി ആയി കഴിഞ്ഞാലും അസാമീസ് ബംഗാളി ഏതെടുത്തു കഴിഞ്ഞാലും അതിന്റെ ആ ഒരു സാഹിത്യം എത്രമാത്രം ആഴത്തിൽ കിടക്കുന്ന ഒരു സാഹിത്യമാണ് യൂറോപ്പിലേക്ക് നമ്മൾക്ക് ഓരോ രാഷ്ട്രം എന്ന് പറയാവുന്ന രീതിയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഭാഷാപരമായിട്ടുള്ള സാഹിത്യ ഭണ്ഠാകാരണം നിറയു പക്ഷെ ഈ വൈവിധ്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനെ ഏകോപിപ്പിക്കുന്ന വലിയൊരു സാംസ്കാരിക പാരമ്പര്യം ഇന്ത്യ എന്ന അല്ലെങ്കിൽ ഭാരതത്തെ വലിയ ഒരു നമ്മുടെ വിദ്യാഭ്യാസ രംഗത്താണ് ഞാൻ പ്രവർത്തിക്കുന്നത് നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മുന്നിൽ കാണുന്ന പക്ഷേ ഇന്ന് നോക്കുന്ന സമയത്ത് ശരിക്കും പലപ്പോഴും ഞാൻ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ സർവകലാശാലകളിൽ

പഠിച്ചതെല്ലാം മറന്നു കഴിയുന്ന സമയത്ത് നിങ്ങളിൽ എന്താണോ നിലനിൽക്കുന്നത് അതിന് നമ്മുടെ ഒരു വിദ്യാഭ്യാസ മൂല്യം എന്നൊക്കെ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും പക്ഷേ ഹയർ എഡ്യൂക്കേഷൻ റിസർച്ച് എന്നൊക്കെ പറഞ്ഞാൽ അതല്ല അതൊരു മേഖലയല്ല അവിടെ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഞാനൊരു കെമിസ്ട്രി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് കെമിസ്ട്രി ലവേഷൻ നടത്തുന്ന ഒരാളാണെങ്കിൽ നമ്മൾ നൂറ് ശതമാനം നമ്മളെ ഒരു ഇമ്മ്യൂണിറ്റി ബാക്കി എല്ലാത്തിൽ നിന്നും ഇമ്മ്യൂണിറ്റി കിട്ടേണ്ട ഒരു മേഖല അതുപോലെ ത്തിലും അങ്ങനെ ഓരോ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്സലൻസ് നമുക്ക് ഏതൊരു കാര്യത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് അതിനകത്ത് അതിതീവ്രമായിട്ടും അത്യധികം ആഴത്തിലേക്ക് പോകാനും മറ്റൊന്നും നമ്മളെ സ്പർശിക്കാത്ത രീതിയിൽ ഉള്ള ഒരു ആംബിയൻസ് ഒരു ഇക്കോസിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നല്ല സർവകലാശാലകളുടെ രീതി നമ്മൾ വിദേശ സർവകലാശാല പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളിൽ നടന്നു കഴിഞ്ഞാൽ വ്യക്തിയായി മാറും കാരണം നമ്മളവിടെ കാണുന്ന ഒരു ശാന്ത ഈ ശാന്ത ആ ഒരു ഡിസ്റ്റർബൻസിനെ നമ്മൾ എടുത്തിട്ടുള്ളത് അക്കാദമികമായിട്ടുള്ള ഇക്കോസിസ്റ്റത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി ഇത് നമ്മുടെ സർവകലാശാലകളൊക്കെ പറ്റുന്ന വിഷയം നമ്മൾ കിടക്കുന്നതിന് സർവകലാശാലകൾ ഇളക്കിമറിക്കുന്നതാണ് സർവകലാശാലകൾ നമ്മളീ നമ്മള് പച്ച പിടിക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു സമയം എടുക്കുന്നു അതിനൊരു ശാന്തത അതിനൊരു ആ ഒരു ആംബിയൻസ് ക്യാമ്പ്ര നമ്മുടെ സർവകലാശാലകൾക്കോ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ നഷ്ടപ്പെട്ട ഒരു സാധനം ഇതാണ് അവരെ നമുക്ക് ശാന്തമായി സർവകലാശാലകളിൽ ജോലി ചെയ്യാനോ പഠിക്കാനോ പറ്റാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സംവിധാനം ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട് കുറെ കാലങ്ങളായി നിലവിൽ വന്നിട്ടുണ്ട് അപ്പോൾ ആ ആംബിയൻസ് നമ്മൾ ഈ രക്ഷിക്കുക മാനൊക്കെ വളർത്തണം ഒരു വന്യജീവി സംരക്ഷണം എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ അത് സംരക്ഷിക്കപ്പെടുന്നത് അപ്പൊ ഈ സർവകലാശാലകളോ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ചുകൂടെ നമ്മുടെ സങ്കല്പം തന്നെ വളരെയധികം മാറേണ്ടിയിരിക്കുന്നു കാരണം ഈ സർവകലാശാലകൾ ഇന്നും നമുക്ക് എക്സലൻസ് ഏറ്റവും മികച്ച രീതിയിൽ ഒരു കാര്യത്തിലേക്ക് പോകുവാനുള്ള കഴിവ് ആ ഒരു അന്തരീക്ഷം അവിടെ ഒന്നും ഇല്ലാതായിരിക്കുന്നുള്ളൂ ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് ചാപ്പലിക്കുന്ന സമയത്ത് അതായത് എനിക്ക് വളരെ തോന്നിയുള്ള അത്ഭുതകരമായി തോന്നിയുള്ളൊഫിസ്ട്രിയും ഫേമസ് ആയിട്ടുള്ള ഇദ്ദേഹം രാവിലെ ഡിപ്പാർട്ട്മെന്റിൽ വരുന്നത് നാലു മണിക്കാണ് പുലർച്ചെ നാലു മണിക്കാണ് പിന്നീട് ഏറ്റവും ആക്ടീവ്

പല നഗരങ്ങളും അറിയപ്പെടുന്നത് തന്നെ സർവകലാശാല നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാം ഇവിടെ ഒരൊറ്റ നോബൽ പ്രൈസാണ് സയൻസിൽ ഇന്ത്യൻ നോബൽ പ്രൈസ് എന്ന് പറയാറുള്ള നോബൽ പ്രൈസ് അത് സി വി രാമൻ കൊണ്ടുവന്ന രാമനിഷക്താണ് രാമനിഷക്തിന് അടിസ്ഥാനമായിട്ട് സഹായിച്ചൊരു ഘടകം ഒരു നമുക്കൊക്കെ അറിയാം ആ കാലഘട്ടത്തിൽ ഒരു ഓഫ് പറയുമ്പോ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഏറ്റവും കുറവുള്ള കാലഘട്ടം പക്ഷേ എന്നിട്ടും ഈ നമ്മുടെ ബംഗാളി നവോത്ഥാനം നവോത്ഥാനം ശ്രീ വിദ്യാസാഗർ വിവേകാനന്ദ്ര രാജാറാം ആ ഒരു കാലഘട്ടത്തിൽ രാഷ്ട്രീയമായിട്ടും ആധ്യാത്മികമായിട്ടുണ്ടായ നവോത്ഥാനത്തിന്റെ കൂടെ തന്നെ ബംഗാളിയിൽ ശരിക്കും പറഞ്ഞാൽ വലിയൊരു നവോത്ഥാനം നടന്നത് ഈ സയൻസ് വലിയൊരു നവോത്ഥാനം ആയിട്ടുള്ള അതുപോലെ മുഖ്യത്തെ സർവകലാശാലയുടെ ശാസ്ത്ര അങ്ങനെ ഒരുപാട് പേരായിരുന്നു ബംഗാളിൽ ഈ നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഒരു പുനർജനിച്ച ഒരു ടാഗോർ സാഹിത്യത്തില് അങ്ങനെ വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ അവിടെ മഹേന്ദ്രലാൽ സർക്കാർ എന്ന് പറഞ്ഞി വെച്ച് സ്ഥാപനമായിരുന്നു ഈ ഇന്ത്യൻ അസോസിയേഷൻ ഫോർ കൾട്ടിവേഷൻ സയൻസ്മെന്റ് ചെയ്യാൻ കാരണം എന്നുള്ളതിന് ആളുകളുടെ കയ്യിൽ നിന്ന് പണം വരിച്ചു തുടങ്ങിയ സ്ഥാപനമാണ് ഈ സ്ഥാപനമാണ് പിന്നീട് അവരുടെ അക്കൗണ്ടന്റ് ജനറൽ ആയിട്ട് അദ്ദേഹം ചെറുപ്പത്തിലെ അതിലെ പോകുമ്പോൾ ഈ ഇതിൻ്റെ അഡ്രസ്സ് ആണെങ്കിൽ വണ്ടിയോടെ നിർത്തി അത് അദ്ദേഹം മരിച്ചു വരുന്നു മേഡല സർക്കാർ മരിച്ചു വരുന്നു അദ്ദേഹത്തിൻ്റെ മരുവകരോട് പോയി ചോദിച്ചു എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇതിൻ്റെ ചരിത്രം പറഞ്ഞെടുക്കുന്നു എക്സ്പെരിമെൻസ് എൻ്റെ താക്കോല് കൊടുത്ത് അതിന് സി വി രാമൻ അതിൻ്റെ തൊട്ടടുത്ത് ഇരുന്ന് രാവിലെ അഞ്ചു മണിക്ക് വന്ന് എക്സ്പെരിമെന്റ്സ് തുടങ്ങിയ ഒമ്പത് മണിക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വൈകുന്നേരം അഞ്ചു മണിക്ക് തിരിച്ചു വന്ന് വീണ്ടും ഈ പറഞ്ഞ ലാബിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു ഒരു സംസ്കാരം അതാണ് ആ പാഷൻ ഡീപ്പായിട്ടുള്ള പാഷൻ ആ ഒരു ഡീപ്പായിട്ടുള്ള പാഷൻ അതിൻ്റെ ഒരു ഒരു നമ്മളെന്തൊരു ആവിഷ്കാരമായിട്ട് പിന്നീട് ഈ രാമൻ ഇഫക്ടിലേക്ക് തിരിഞ്ഞ ആ നമ്മുടെ

ഓഫ് ആ അക്കാദമിക്ക് വൽക്കരണവും അതുപോലെ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇന്ത്യ വളരണമെങ്കിൽ നമ്മൾ ഏറ്റവും മികച്ച സംസ്കാരമായിട്ട് നമുക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന നമ്മൾ ഇനി മാറണമെങ്കിൽ നമുക്ക് ആ ഒരു പെർസ്യൂട്ട് ഓഫ് എക്സലൻസിന് ഏതെല്ലാം മേഖലകളിലായി കഴിഞ്ഞാലും ആ ഒരു ആറ്റിറ്റ്യൂഡ് ആ ഒരു പെർസ്യൂട്ടിനെ അതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലേക്കുള്ള സർവകലാശാലകളും അതുപോലെ അറിൻ്റെ സ്ഥാപനങ്ങളും വളർന്നു വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ മഹത്തറായ ലക്ഷ്യം നമ്മുടെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ശക്തിയായി അറിവിൻ്റെ ഒരു വഴിയാണ് സമൂഹത്തിന് മുന്നിൽ തന്നെ മുന്നോട്ട് നയിക്കുവാനുള്ള ഒരു വഴി സർവകലാശാലകളിൽ ചിന്തിക്കും ഇപ്പോൾ പലപ്പോഴും നമ്മൾ എല്ലാ ബൈക്ക് കിട്ടി നമ്മൾ ഇൻക്ലൂസീവ് ഇൻക്ലൂസീവ് എന്നൊക്കെ പറഞ്ഞ് ആരെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഇൻക്ലൂസീവ് അല്ലാതെ ഒരു ഭാരതം കാണിച്ചിട്ടുള്ള സംസ്കാരം രാഷ്ട്രീയമായ അടിമത്തത്തിലേക്കൊക്കെ സർവകലാശാലകളെ നയിച്ച് സർവകലാശാലകളുടെ ആ ഒരു നമ്മൾ ശക്തി എന്ന് പറയുന്ന ആന്തരികമായ ആ ശക്തി കെടുത്തി ആടാൻ ഇപ്പോ കാലമായിട്ട് പോകുന്നു സർവകലാശാലകൾ മാറിയു സർവകലാശാലകൾ അതുപോലെ സർവകലാശാലകൾ എന്ന് പറയുന്നത് ഞാൻ കാരണം ഞാൻ സർവകലാശാല എന്ന് പറയുന്നതേ ഉള്ളൂ കാരണം സത്യം സമൂഹത്തിൻ്റെ തന്നെ ഒരു പ്രശ്നമായിട്ട് മാറിയൊരു സാധനം കാരണം അങ്ങനെ തുറന്നൊരു മനസ്സുള്ള മുന്നോട്ട് പോകണമെങ്കിൽ പരസ്പരം സ്നേഹിക്കാനും ആശാന് പറഞ്ഞി നാമ ഈ സഹോദര തെല്ലി പോകുകയും കയ്യിൽ നമ്മെ എല്ലാം എല്ലാവരെയും പൂർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ തുറന്ന ചിന്താ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയി സർവകലാശാലകളെ ഒരു സമൂഹത്തിന്റെ മറ്റേത് മേഖല അറിവിടുന്ന് പോകുന്ന ഇത് ഓരോന്നും ഓരോ സ്ഥലത്തും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ് സർവകലാശാല സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ആദ്യം അതിന്റെ ശരിക്കും കൃഷി തന്നെയാണ് കൃഷിയിലെ ഒരു പ്രിൻസിപ്പിൾസ് തന്നെയാണ് ശരിക്കും സർവകലാശാലകളായും മറ്റേത് കാണേണ്ടത് അപ്പോൾ അത്തരം കേന്ദ്രങ്ങളിൽ നമുക്ക് ആശാവഹമായ മാറ്റങ്ങൾ ഉണ്ടാകണം അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾ ഈ ഒരു ഇൻറ്റൻസിഫിക്കേഷൻ ഞാനിപ്പോഴും ഏത് മേഖലയിലായാലും അത് നമ്മൾ രക്ഷതന്ത്രത്തിലെ ഈ ഇലക്ട്രോണിക്സിൻ്റെ ഒഴുക്കിനെ കുറിച്ച് പഠിക്കുന്ന സംഗീതത്തിൻ്റെ ചാകങ്ങളായി കഴിഞ്ഞാൽ അതല്ലെങ്കിൽ വേറെ ഏതൊരു മേഖലയിലായി കഴിഞ്ഞാൽ ഇതിലെല്ലാം ആ ഒരു ഉണ്ട് ആ സ്റ്റേജ് കടന്നു കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ പോകുന്നത് അതിലേക്ക് കഴിയുന്ന രീതി നമ്മുടെ സ്ഥാപനങ്ങൾക്കെല്ലാം മാറുകയറും ആ തരത്തിലായിരിക്കണം നമ്മുടെ സമൂഹത്തെയും നമ്മുടെ ദാർശനികതയെയും വളർത്തിയെടുക്കണം നമ്മളിതെല്ലാം ഒറ്റക്കെട്ടായി കൂട്ടിപ്പിടിച്ച് വളരെ നല്ല രീതി കാരണം ഈ നോയിസ് നമ്മൾ ഞാനൊരു സ്പെക്ട്രോസ്കോപ്പ് സ്റ്റുഡൻറ്റ് നമ്മളൊരു സിഗ്നൽ നോയിസ് റേഷ്യന്ന് പറയും ഇപ്പോൾ സ്പെക്ട്രോത്തിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നോയിസ് ലെവൽ വളരെയധികം കുറയേണ്ടതായിരിക്കും ഈ സിഗ്നൽ ലെവൽ ആണേ നോയിസ് കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇനി സമൂഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകേണ്ടത് എന്നെ ഇതിലേക്ക് ഞാൻ ഒരുപാട് സമയമെടുത്തു എന്ന് എനിക്കറിയാം വൈകി വരികയും ചെയ്തു അതിൽ ഞാൻ അതിന് ഒന്നുകൂടി മാപ്പ് പറയട്ടെ സമയത്തെത്താൻ കഴിയാറുള്ളത് പിന്നെ ഈ പരിപാടി നന്നായി വികാര കേന്ദ്രത്തിൽ പഠനശീലികൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ ഇവിടുന്ന് വരുന്ന ഈ പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ ഇതിൽ പങ്കെടുക്കുന്നവർ പുറത്തുള്ള സമൂഹത്തിൽ വലിയ മാർഗ്ഗദർശകമാകട്ടെ എന്ന് ആശംസിക്കുന്നു ല